തലശ്ശേരി സഹകരണ റൂറൽ ബാങ്ക് മഞ്ഞോടിയിൽ ആരംഭിക്കുന്ന തലശ്ശേരി കോ-ഓപ്പ് മാൾട്ട് കം സൂപ്പർ മാർക്കറ്റിന്റെയും ഹൈടെക് ലാബിന്റെയും പ്രവർത്തന ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീറും മന്ത്രി വി എൻ വാസവനും ചേർന്ന് നിർവഹിക്കും. രണ്ട് സംരംഭങ്ങളുടെയും ലോഗോ പ്രകാശനം പ്രസ് ഫോറത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സിനിമാ താരം സുശീൽ കുമാർ തിരുവങ്ങാട് നിർവഹിച്ചു. ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബാങ്ക് പ്രസിഡന്റ് പി ഹരീന്ദ്രനും വൈസ് പ്രസിഡന്റ് സി വത്സനും തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിദേശ രാജ്യങ്ങളിലേക്കടക്കം കയറ്റുമതി ചെയ്യുന്ന സഹകരണ മേഖലയിലെ അത്തരം ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ് ചെയ്തുകൊണ്ട് കേരളത്തിലുടനീളം ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് സഹകരണ വകുപ്പിൻ്റെ മാർഗനിർദ്ദേശപ്രകാരം കോപ്പ് മാർട്ട് എന്ന പേരിൽ വിവിധ ജില്ലകളിൽ ഇതിനകം തന്നെ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഉള്ള ഒരു കോപ്പ് മാർട്ട് കൂടിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഞങ്ങൾ ആലോചിച്ചപ്പോൾ അങ്ങനെ സഹകരണ മേഖലയിലെ ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, ഈ മേഖലയിലെ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കാൻ കഴിയണം എന്നതുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് കോപ്പ് മാർട്ടിനോടൊപ്പം ഒരു സൂപ്പർ മാർക്കറ്റ് കൂടി ആരംഭിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.
സഹകരണ സ്ഥാപനങ്ങളുടെ മികച്ച ഉൽപ്പന്നങ്ങൾ 10% മുതൽ 60% വരെ വിലക്കുറവിൽ ലഭ്യമാവുന്ന സൂപ്പർ മാർക്കറ്റിന്റെയും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി സൂക്ഷ്മവും കൃത്യവുമായ രോഗനിർണയ പരിശോധന ഉറപ്പുവരുത്തുന്ന ഹൈടെക് ലാബിന്റെയും ഉദ്ഘാടനമാണ് നടക്കുന്നത്. സഹകരണ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമാണ് ഇരു സ്ഥാപനങ്ങളും പ്രവർത്തിക്കുകയെന്നും പി ഹരീന്ദ്രൻ പറഞ്ഞു. ഷിബിൻ കൂരാറയാണ് ലോഗോ തയ്യാറാക്കിയത്. ഹൈടെക് ലാബിൽ കുറഞ്ഞ നിരക്കിൽ സ്ത്രീകൾക്കും ഷുഗർ, തൈറോയിഡ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നിർണ്ണയിക്കാനും പ്രയോജനപ്പെടുന്ന 199 രൂപ മുതലുള്ള 9 വ്യത്യസ്ത പാക്കേജുകൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ നഗരത്തിലുള്ള മറ്റ് ലാബുകളേക്കാൾ കുറഞ്ഞ നിരക്കാണ് ഹൈടെക് ലാബിൽ ഈടാക്കുകയെന്നും പ്രസിഡന്റ് പറഞ്ഞു. ജനറൽ മാനേജർ സി എം സന്തോഷ് കുമാർ, യു കെ പ്രകാശൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.